കാനഡ പൊതു തെരഞ്ഞെടുപ്പിൽ വിദേശ രാജ്യങ്ങളുടെ ഇടപെടലുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് രഹസ്യാന്വേഷണ റിപ്പോർട്ട്. ഇന്ത്യ, ചൈന, റഷ്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ ഇടപെടലുണ്ടാകുമെന്നാണ് ഇന്റലിജൻസ് ഏജൻസിയായ CSISന്റെ റിപ്പോർട്ടിലുള്ളത്. ഇന്ത്യയുമായും ചൈനയുമായും കാനഡയുടെ ബന്ധത്തിൽ വിള്ളലുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ വെളിപ്പെടുത്തൽ. 2019, 2021 വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യയും ചൈനയും ഇടപെട്ടിരുന്നുവെന്ന് കാനഡ ആരോപിച്ചിരുന്നു. എന്നാൽ ഇടപെടലുകൾ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ചിട്ടില്ലെന്നായിരുന്നു അന്വേഷണ സമിതിയുടെ കണ്ടെത്തൽ. തിരഞ്ഞെടുപ്പുകളിൽ ഇടപെടുന്നതിനായി കൃത്രിമ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ടെന്ന് CSISന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കാനഡയുടെ ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടാൻ ശ്രമിക്കുന്നതിന് ചൈന ഇത്തരം സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് CSIS Deputy Director of Operations Vanessa Lloyd വ്യക്തമാക്കി. കനേഡിയൻ സമൂഹങ്ങളിലും ജനാധിപത്യ പ്രക്രിയകളിലും ഇടപെടാനുള്ള ഉദ്ദേശവും കഴിവും ഇന്ത്യൻ സർക്കാരിനുണ്ടെന്ന് ബോധ്യപ്പെട്ടതായും അവർ കൂട്ടിച്ചേർത്തു. ചൊവ്വാഴ്ച നടന്ന കാനഡയിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ സർക്കാരിന്റെ മുൻകാല ഇടപെടലുകളെക്കുറിച്ച് റിപ്പോർട്ടുകൾ പ്രക്ഷുബ്ധമായി. കൺസർവേറ്റീവ് പാർട്ടി നേതാവും പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ പ്രധാന എതിരാളിയുമായ പിയറി പൊയ്ലീവെ പ്രതിരോധത്തിലായി. 2022-ലെ കൺസർവേറ്റീവ് പാർട്ടി നേതൃമത്സരത്തിൽ മിസ്റ്റർ പൊയ്ലീവെ വിജയിച്ചപ്പോൾ ഇന്ത്യൻ ഏജന്റുമാരും പ്രോക്സികളും പണം സ്വരൂപിക്കുകയും പിന്തുണ സംഘടിപ്പിക്കുകയും ചെയ്തതായി കനേഡിയൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി കനേഡിയൻ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.